നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ 9ാം ക്ലാസ്സിലെ SCERT പാഠപുസ്തകത്തിൽ ബയോളജിയുടെ ഭാഗത്തു നിന്നും എന്താണ് ദഹനം എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. ചെറിയൊരു ടോപ്പിക്കായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാര്യം ദഹനം എന്ന് പറയുന്ന ഒരു വളരെ വൈഡായ ടോപ്പിക്കാണ്. ദഹനത്തിനെ സഹായിക്കുന്ന അവയവങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെയാണ്, അവിടെ നടക്കുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ക്ലാസ്സിൽ ബേസിക്കായിട്ട് എന്താണ് ദഹനമെന്നും യാന്ത്രിക ദഹനം എന്താണ്, രാസിക ദഹനം എന്താണ്, അതോടൊപ്പം പശുക്കൾ അയവിറക്കില്ലേ, ആ അയവിറക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, അതിന് പിന്നിലുള്ള ശാസ്ത്രീയത എന്താണ്, അത്തരം കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കെന്താ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ മനുഷ്യനെ പറ്റി ചിന്തിച്ച് നോക്കിയാൽ വൈവിധ്യമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് മനുഷ്യനല്ലേ. നമ്മൾ രാവിലെ കഴിക്കുന്ന ആഹാരമല്ല ഉച്ചയ്ക്ക് കഴിക്കുന്നത്, മിക്കവാറും ഉച്ചയ്ക്ക് കഴിക്കുന്നതല്ല ഭൂരിഭാഗം ആൾക്കാരും രാത്രിയിൽ കഴിക്കുന്നത്. പിന്നെ ഈ കഴിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്നതല്ല നാളെ ഉച്ചയ്ക്ക് കഴിക്കുന്നതല്ലേ. നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനും പരീക്ഷിക്കാനും ഇഷ്ടപ്പെടുന്നവനാണ് മനുഷ്യൻ. ആഹാരത്തിലെ വൈവിധ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം എടുത്ത് നോക്കിയാൽ എവിടെ നോക്കിയാലും ആഹാരത്തിലെ വൈവിധ്യങ്ങളാണ്. പോരാത്തതിന് നമ്മളെന്താ മറ്റ് രാജ്യങ്ങളിലെ ആഹാര രീതികളും കൂടി അഡോപ്റ്റ് ചെയ്യുന്നവർ കൂടിയാണ് ഇന്ത്യക്കാർ. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതെങ്ങനെയാണ് ദഹിക്കുന്നത്, അതിൻ്റെ ആ ഒരു പ്രോസസ്സ് എന്താണെന്ന് കൂടി മനസ്സിലാക്കാനായിട്ട് ഈ ക്ലാസ്സുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒപ്പം എന്താണ്, പരീക്ഷയിൽ ഇതിൽ നിന്ന് എങ്ങനെ ചോദ്യം ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതാനും കഴിയും. അതാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ ദഹനം അഥവാ ഡൈജഷൻ എന്താണ് എന്ന് നോക്കാം. സങ്കീർണമായ ആഹാര ഘടകങ്ങളെ ആഗിരണത്തിനായി ലഘുഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് എന്ത്? ദഹനം എന്ന് പറയുന്നത്. എന്താണ്? സങ്കീർണമായ ആഹാര ഘടകങ്ങളെ ആഗിരണത്തിനായിട്ട് ലഘുഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് ദഹനം. അപ്പോൾ ദഹനം എന്താണ് എന്ന് ചോദിച്ചാൽ സങ്കീർണമായ ആഹാര ഘടകങ്ങളെ ആഗിരണത്തിനായി എന്താണ് ലഘുഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് ദഹനം അഥവാ ഡൈജഷൻ. നമുക്കിനി എന്താണ് യാന്ത്രിക ദഹനം അഥവാ മെക്കാനിക്കൽ ഡൈജഷൻ എന്നും എന്താണ് രാസിക ദഹനം അഥവാ കെമിക്കൽ ഡൈജഷൻ എന്നും നോക്കാം അല്ലേ. ആദ്യം നമുക്ക് എന്താണ് യാന്ത്രിക ദഹനം എന്ന് നോക്കാം. മെക്കാനിക്കൽ ഡൈജഷൻ എന്താണ്? ആഹാരത്തെ ചെറുകണികകളാക്കി മാറ്റുന്നു. പല്ലുകൾ ആഹാരത്തെ ചവച്ചരയ്ക്കുന്നതിലൂടെയും ആമാശയത്തിലെയും ചെറുകുടലിലെയും പേശികളുടെ ശക്തമായ സങ്കോചങ്ങളിലൂടെയുമാണ് ഇത് സാധ്യമാകുന്നത്. അപ്പം എന്താണ് യാന്ത്രിക ദഹനത്തിൽ ആഹാരത്തെ ചെറുകണികകളായിട്ട് മാറ്റുന്നു. അതെങ്ങനെയാ? ഈ നമ്മുടെ പല്ലുകളില്ലേ, നമ്മുടെ പല്ലുകൾ ആഹാരത്തെ ചവച്ചരയ്ക്കുന്നതിലൂടെയും പിന്നീട് എന്താ ആമാശയത്തിലെയും ചെറുകുടലിലെയും പേശികളുടെ ശക്തമായിട്ടുള്ള സങ്കോചത്തിലൂടെയുമാണ് എന്ത് ഇങ്ങനെ ആഹാരത്തെ ദഹന പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ചെറുകണികകളാക്കി മാറ്റുന്നതും എന്താണ് അവിടെ ദഹനം സാധ്യമാക്കുന്നതും. അപ്പം എന്താണ്? ആഹാരത്തെ ചെറുകണികകളാക്കി മാറ്റുന്നു. പല്ലുകൾ ആഹാരത്തെ ചവച്ചരയ്ക്കുന്നതിലൂടെയും ആമാശയത്തിലെയും ചെറുകുടലിലെയും പേശികളുടെ ശക്തമായിട്ടുള്ള സങ്കോചങ്ങളിലൂടെയുമാണിത് സാധ്യമാകുന്നത്. അപ്പോൾ ഇതാണ് യാന്ത്രിക ദഹനം അഥവാ മെക്കാനിക്കൽ ഡൈജഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് രാസിക ദഹനം എന്ന് നോക്കാം. കെമിക്കൽ ഡൈജഷൻ എന്താണ്? ദഹനരസങ്ങളിലെ എൻസൈമുകളുടെ പ്രവർത്തനത്താൽ സങ്കീർണമായ പോഷക ഘടകങ്ങൾ ആഗിരണയോഗ്യമായ ലഘുഘടകങ്ങളായിട്ട് മാറുന്നതിനെയാണ് രാസിക ദഹനം എന്ന് പറയുന്നത്. എന്താണ്? നമുക്കറിയാം, ഈ ഭക്ഷണ സാധനങ്ങളെയൊക്കെ ആഗിരണം ചെയ്യണമെങ്കിൽ എപ്പോഴും അതെന്താണ്? ചെറിയ ഘടകങ്ങൾ, ലഘു ഘടകങ്ങളായിട്ട് മാറണം. അപ്പോൾ ഈ ദഹനരസങ്ങളിലെ എൻസൈമുകളുടെ പ്രവർത്തനം കൊണ്ടും സങ്കീർണമായിട്ടുള്ള പോഷക ഘടകങ്ങളെ എന്താണ് ഒരാകിരണയോഗ്യമായ ലഘുഘടകങ്ങളാക്കി മാറ്റുന്നതിനെയാണ് രാസിക ദഹനം അഥവാ കെമിക്കൽ ഡൈജഷൻ എന്ന് പറയുന്നത്. എന്താണ്? ദഹനരസങ്ങളിലെ എൻസൈമുകളുടെ പ്രവർത്തനത്താൽ സങ്കീർണമായ പോഷക ഘടകങ്ങളെ ആഗിരണയോഗ്യമായിട്ടുള്ള ലഘുഘടകങ്ങളാക്കി മാറ്റുന്നതാണ് രാസിക ദഹനം. യാന്ത്രിക ദഹനം എന്താ അഥവാ മെക്കാനിക്കൽ ഡൈജഷൻ എന്താ? ആഹാരത്തെ ചെറുകണികകളാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. പല്ലുകൾ ആഹാരത്തെ ചവച്ചരയ്ക്കുന്നതും അതുപോലെ ആമാശയത്തിലെയും ചെറുകുടലിലെയും പേശികളുടെ ശക്തമായ സങ്കോചത്തിലൂടെയുമാണ് ഇത് സാധ്യമാകുന്നത്. അപ്പോൾ എന്താണ് ദഹനമെന്നും എന്താണ് യാന്ത്രിക ദഹനമെന്നും എന്താണ് രാസിക ദഹനമെന്നും മനസ്സിലായി അല്ലേ? ഇനി നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കാറുള്ളതും അല്ലെങ്കിൽ മിക്കപ്പോഴും കാണാറുള്ളതുമാണ് ഈ പശു അയവിറക്കുന്നതിനെ പറ്റിയിട്ടല്ലേ? എപ്പോഴും അതിങ്ങനെ ചവച്ചുകൊണ്ടേ ഇരിക്കുന്ന കാണാമെന്ന് പറയാറില്ലേ പശുക്കൾ ആഹാരം. അപ്പം എന്താണ് പശു ഇങ്ങനെ വിശ്രമിക്കുമ്പോഴും ചവച്ചുകൊണ്ട് അയവിറക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബോക്സിൽ പറയുന്ന കാര്യം ശ്രദ്ധിക്കാം. പശുക്കൾ വിശ്രമിക്കുമ്പോഴും തുടർച്ചയായിട്ട് ചവയ്ക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പശുക്കളുടെ ആമാശയത്തിന് 4 അറകളാണുള്ളത്. പശുവിൻ്റെ ആമാശയത്തിന് എത്ര അറകളാണുള്ളത്? 4 അറകളാണുള്ളത്. ഏതൊക്കെയാ? റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം. ഏതൊക്കെയാണ്? റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം. ഇങ്ങനെ 4 അറകളാണ് പശുക്കളുടെ ആമാശയത്തിനുള്ളത്. 4 അറകളാണ്. നമുക്ക് വേണ്ട ഒരു കാര്യം ഇതാണ്. എന്താ? പശുവിൻ്റെ ആമാശയത്തിന് എത്ര അറകളുണ്ട്? 4 അറകളുണ്ട്. ഏതൊക്കെയാ അത്? റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം. ഇങ്ങനെ 4 അറകളാണ് പശുവിൻ്റെ ആമാശയത്തിനുള്ളത്. നമുക്ക് വേണ്ട കാര്യം കിട്ടിയില്ലേ? ആദ്യത്തത് എന്താണ്?
പശുവിൻ്റെ ആമാശയത്തിന് 4 അറകളാണുള്ളത്. റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം. ഇങ്ങനെ 4 അറകളാണുള്ളത്. ആഹാരത്തിലുള്ള സെല്ലുലോസ്, ഹെമി സെല്ലുലോസ് മുതലായ ഘടകങ്ങളെ എന്താണ്? റൂമനിലും റെറ്റിക്കുലത്തിലുമുള്ള സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾ വിഘടിപ്പിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഒന്നുകൂടെ പറഞ്ഞു തരാം. ഈ ആഹാരത്തിലുള്ള സെല്ലുലോസ്, ഹെമി സെല്ലുലോസ് മുതലായിട്ടുള്ള ഘടകങ്ങളെ റൂമനിലും റെറ്റിക്കുലത്തിലുമുള്ള സൂക്ഷ്മജീവികളില്ലേ, അവ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾ വിഘടിപ്പിക്കുന്നു. അപ്പം എന്താണ്? ആഹാരത്തിലെ സെല്ലുലോസ്, ഹെമി സെല്ലുലോസ് മുതലായ ഘടകങ്ങളെ റൂമനിലും റെറ്റിക്കുലത്തിലുമുള്ള സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾ വിഘടിപ്പിക്കുന്നു. റൂമനിൽ താൽക്കാലികമായിട്ട് സംഭരിക്കുന്ന ഈ ആഹാരം തിരികെ വായിലെത്തിയിട്ട് എന്താ? വീണ്ടും ചവച്ചരയ്ക്കുന്നതോടെ ദഹന പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമായിട്ട് മാറുന്നു. ക്ലിയർ ആയോ? അപ്പം എന്തിനാണ് പശുക്കൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണമായി വിറക്കിക്കൊണ്ട് ചവച്ചുകൊണ്ടേയിരിക്കുന്നത്? അത് ഒന്നും കൂടി പറഞ്ഞു തന്നാൽ പശുക്കളെ വിശ്രമിക്കുമ്പോഴും ചവയ്ക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് പശുവിൻ്റെ ആമാശയത്തിന് 4 അറകളാണ് ഉള്ളത്. റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം. ഇതിൽ ഈ റൂമനിലും റെറ്റിക്കുലത്തിലുമുള്ള സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകളാണ് ആഹാരത്തിൽ അടങ്ങിയിട്ടുള്ള സെല്ലുലോസ്, ഹെമി സെല്ലുലോസ് മുതലായിട്ടുള്ള ഘടകങ്ങളെയൊക്കെ എന്താ വിഘടിപ്പിക്കുന്നത്. അപ്പോൾ റൂമനിൽ താൽക്കാലികമായിട്ട് സംഭരിക്കുന്ന ഈ ആഹാരത്തെ തിരികെ വായിലെത്തിച്ച് വീണ്ടും ചവച്ചരയ്ക്കപ്പെടുന്നതോടെയാണ് പശുക്കളിലെ ദഹന പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമായിട്ട് മാറുന്നത്. അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്താണ്? റൂമനിൽ താൽക്കാലികമായിട്ട് സംഭരിക്കുന്ന ആഹാരത്തെ തിരികെ വായിലെത്തി വീണ്ടും ചവച്ചരയ്ക്കുന്നതോടെയാണ് പശുക്കളിലെ ദഹന പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാകുന്നത്. അതുകൊണ്ടാണ് അവ വിശ്രമിക്കുമ്പോഴും ഇങ്ങനെ തുടർച്ചയായിട്ട് ചവയ്ക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പശുക്കളിലെ ആമാശയത്തിൻ്റെ 4 അറകൾ ഏതാണെന്നറിയാം എങ്കിൽ നമുക്ക് വേണ്ട കാര്യം കുറച്ച് പകുതി ക്ലിയർ ആയി എന്നാണ് അർത്ഥം. റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം എന്നിവയാണ് പശുക്കളുടെ ആമാശയത്തിലെ 4 അറകൾ. അതോടൊപ്പം ആഹാരത്തിലെ ഘടകങ്ങൾ ഏതൊക്കെയാ? സെല്ലുലോസ്, ഹെമി സെല്ലുലോസ് ഇവയാണ് റൂമനിലും റെറ്റിക്കുലത്തിലുമുള്ള സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾ വിഘടിപ്പിക്കുന്നത്. യാന്ത്രിക ദഹനം എന്താണ്, രാസിക ദഹനം എന്താണ്, ദഹനം എന്താണ് എന്നും നമുക്ക് ക്ലിയറായി. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുക? ഒരു പ്രാവശ്യം കേൾക്കുക, ഒന്നുകൂടി കേട്ടിട്ട് നോട്ടാക്കി അതിനൊന്ന് മാറ്റാൻ ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.